ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുധർമ്മസ്തുതി. ഗുരുധർമ്മ വിപഞ്ചികമീട്ടി ഗുരുഭാഷ്യം പാടുകരസനി ഗുരുഭക്തിയിലുള്ളമുണർത്തി ഗുരുനാമപദങ്ങൾ ഭജിക്കാം. കഥനാഗ്നിയിൽ വീണു തപിക്കും ഹൃദയത്തിനു ശാന്തി ലഭിക്കാൻ ഹൃദയേശ്വരനാം ഗുരുവിൻ്റെ തിരുനാമപദങ്ങൾ ഭജിക്കാം. പരമാത്മ മഹാചൈതന്യം ഗുരുവാണെന്നറിവോടെ നാം ധന്യാത്മകനാം ഗുരുവിൻ്റെ തിരുനാമപദങ്ങൾ ഭജിക്കാം. ഒരു ജാതി ഒരേ ഒരു ദൈവം ഒരു മതമെന്നുഘോഷിക്കും യതിപുങ്കവനാം ഗുരുവിൻ്റെ തിരുനാമപദങ്ങൾ ഭജിക്കാം. പുകഴാർന്നൊരു വേദാന്തത്തിൻ പൊരുൾ പാടിയ ഗുരുദേവൻ്റെ തിരുവായ്മൊഴി ജീവിതമാക്കാൻ തിരുനാമപദങ്ങൾ ഭജിക്കാം. അതിരില്ലാ ചിന്തകളുള്ളിൽ വിലയില്ലാ വേല നടത്തി തുലയാതെ ഭവൽപദമണ്ണയാൻ തിരുനാമപദങ്ങൾ ഭജിക്കാം. മതകരിയെ പോലെ ഭ്രമിച്ചു മതമെന്നൊരു ഭ്രാന്താകാതെ മതി തെളിയും വെളിവു ലഭിക്കാൻ തിരുനാമപദങ്ങൾ ഭജിക്കാം. സംസാരവനത്തിലുലാവും ഹിംസാദുരകങ്ങൾ തൊടാതെ അഹിംസാപദം ചേർന്നു രമിക്കാൻ തിരുനാമപദങ്ങൾ ഭജിക്കാം. നാം ചെയ്യും കർമ്മഫലങ്ങൾ നാനാവിധ വിധിയേകുമ്പോൾ ആരുണ്ടു തുണയ്ക്കു ഭവാന്റെ തിരുനാമപദങ്ങൾ ഭജിക്കാം. മദ്യത്തിൻ ലഹരി മറന്നു സത്യത്തിൻ ലഹരി അറിഞ്ഞു നിത്യാനന്ദാബ്ദിയിൽ മുങ്ങാൻ തിരുനാമപദങ്ങൾ ഭജിക്കാം. മോഹാതപമേറ്റു മനുഷ്യൻ മോക്ഷത്തിനു ദാഹിക്കുമ്പോൾ നാരായണ തീർത്ഥം മാത്രം തിരുനാമപദങ്ങൾ ഭജിക്കാം. ഉദയാസ്തമയങ്ങളിൽ സ്തുതി ഉണർവോടെ ഭജിക്കും ഭക്തനു ഉറ്റസുഖം സിദ്ധിക്കും തിരുനാമപദങ്ങൾ ഭജിക്കാം. ഉദയാസ്തമയങ്ങളിൽ സ്തുതി ഉണർവോടെ ഭജിക്കും ഭക്തനു ഉറ്റസുഖം സിദ്ധിക്കും തിരുനാമപദങ്ങൾ ഭജിക്കാം. തിരുനാമപദങ്ങൾ ഭജിക്കാം. തിരുനാമപദങ്ങൾ ഭജിക്കാം. ഉം.